Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേ അനി ഓടിച്ചെന്ന് നന്ദുവിനോട് നവീൻ എന്ന് പറയുന്ന വക്കീലിനെ പറ്റിയുള്ള കാര്യങ്ങൾ പറയുക. അപ്പം നവീനെ പറ്റി അറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും നീ എന്നോട് നവീനെ ചേട്ടനെ പറ്റി കൂടുതലൊന്നും പറയണ്ട, എനിക്ക് നവീൻ ചേട്ടനെ നന്നായിട്ട് അറിയാം, നല്ല മിടുക്കനാണെന്നൊക്കെ പറഞ്ഞിങ്ങനെ നന്ദു പറയുക കേട്ടോ. അപ്പോൾ നവീൻ ചേട്ടൻ്റെ അച്ഛനും മുത്തശ്ശനും തമ്മിൽ നല്ല കൂട്ടുകാരാണെന്നും നല്ല ബന്ധം ആ കുടുംബമായിട്ട് ഞങ്ങൾക്കുമുണ്ട്, അങ്ങനെയാണ് നവീൻ എൻ്റെ ബെസ്റ്റ് ഫ്രണ്ടാവുന്നതെന്നൊക്കെ പറയണം. അപ്പോൾ എന്നിട്ട് നീ ഇതുവരെ നവീൻ ചേട്ടനെ പറ്റി ഒന്നും പറയാത്തത് എന്താണെന്ന് നന്ദു ചോദിക്കുമ്പോൾ പറയാനേ ഒരവസരം ഇതുവരെ വന്നിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ എന്തായാലും മുത്തശ്ശൻ കൊച്ചുമോനെ കേസ് ഏൽപ്പിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുമ്പം നവീനേട്ടൻ്റെ മുത്തശ്ശൻ കേരളത്തിലെ നമ്പർ വൺ അഡ്വക്കേറ്റ് ആയിരുന്നെന്ന് നന്ദു പറയുമ്പം ആ നമ്പർ വൺ ആണ് ഇപ്പം അദ്ദേഹത്തെക്കാൾ നമ്പർ വൺ ആണെന്നും പറഞ്ഞ് കൊച്ചുമോനെ കേസ് ഏൽപ്പിച്ചിരിക്കുന്നതെന്ന് നമ്മുടെ അനിയൻ പറഞ്ഞു. എടാ, നവീനേട്ടനെ കേസ് ഏൽപ്പിച്ച് കഴിയുമ്പോൾ നമുക്ക് ഫ്രീ ആയിട്ട് സംസാരിക്കാനൊന്നും പറ്റില്ല, ഇത് പുള്ളിക്കാരനാകുമ്പം എന്തും തുറന്ന് പറയാൻ നമുക്ക് സാധിക്കും. നവീൻ അനിയച്ചോ ഈ നല്ല അടുപ്പമാണ് നവീനേട്ടനെന്നിങ്ങനെ പറയുമ്പോൾ അവനെന്തായാലും കേസ് വിശദമായി പഠിക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്, നമ്മളെയൊക്കെ മീറ്റ് ചെയ്യുന്നുള്ള കാര്യമേ ഉറപ്പാണെന്നും പറഞ്ഞു നമ്മുടെ അനി. അപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ വഴി ദേ വരുന്നു രണ്ടെണ്ണങ്ങളും കൂടെ വീണ്ടും. ആരാ? നമ്മുടെ അനാമികയും അച്ഛനും. വണ്ടി കൊണ്ടുവരുന്നു, നിർത്തുന്നു, ഇവരെ കണ്ട് കണ്ണും തുറച്ച് പിടിച്ച് പല്ലും കടിച്ചിറങ്ങുന്നു. അപ്പോഴേക്കും ശല്യങ്ങൾ എത്തിയല്ലോ എന്ന് അനി പറയുക കേട്ടോ. അന്നേരത്തേക്ക് നന്ദുവിനും എനിക്കും കുറച്ചുകൂടി ഒരു ഇതാ പവർ വന്നു. അവർ രണ്ടുപേരും കൂടെ ഇങ്ങനെ അവിടെ നിൽക്കുക. അച്ഛനും മോളും കൂടി കലിയും പിടിച്ച് ഇവരുടെ മുന്നിലേക്ക് ചുമ്മാ ചൊറിയാനായിട്ട് വരുവാണ്. നന്ദു അവളെ കടിച്ച് തിന്നാനുള്ള കലിയോട് നോക്കി നിൽക്കുക. അതുപോലെ തന്നെ നമ്മുടെ അനിയും. ഈ സമയത്ത് അവൾ അടിമുടി നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുമ്പം ഒരു സി ഐ എസ് ഐ സാറിനെ മനസ്സിലിട്ടുകൊണ്ട് നടക്കുകയാണെന്നും പറഞ്ഞ് ആ സമയത്ത് അങ്ങേരുടെ നെഞ്ചിനകത്ത് തീകോരി ഇടണോ എന്നിങ്ങനെ ഈ വേണു ചോദിക്കുമ്പം ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് തീരുമാനിക്കുന്നത് താനാണോ എന്ന് ചോദിച്ചു നന്ദു. കോടതിയിൽ കേസ് നടക്കാൻ പോകുക, അതിൻ്റെ ഇടയിൽ ഒരുപാട് ഷോ രണ്ടുപേരും കൂടെ അങ്ങ് കാണിക്കുന്നുണ്ടെന്ന് അനാമിക അന്നേരം നന്ദുവിനോട് പറഞ്ഞു. എൻ്റെ മുത്തശ്ശനെയും മുത്തശ്ശിയെയും കോടതി കയറ്റുന്നതിന് നീയും ഇയാളും വലിയ വില കൊടുക്കേണ്ടി വരുമെന്ന് അനി പറയുമ്പോൾ ഇനി ഞങ്ങൾക്ക് എന്നാ സംഭവിച്ചാലും ഒരു കുഴപ്പമില്ലടാ കൊച്ചനെ, നീ എൻ്റെ മോളുടെ കരണത്ത് തല്ലി, നിന്റെ മുത്തശ്ശൻ എൻ്റെയും കരണത്ത് തല്ലിയെന്ന് പറയുമ്പോൾ ഞാനാണെങ്കിൽ നിങ്ങളെ വീട് കയറി തല്ലി, വീ ലോക്കപ്പിലിട്ടും തല്ലി, അതെന്താണോ താൻ പറയാത്തതെന്ന് നന്ദു അന്നേരം ചോദിച്ചു. എല്ലാത്തിനും ഒന്നിച്ച് തന്നോളാം മുതലും പലിശയും സഹിതം എന്നൊക്കെ പറഞ്ഞ് അനാമിക ആളാകുമ്പം അതിന് നാളത്തേക്ക് മാറ്റി വെക്കേണ്ട, നീ ഇപ്പം തന്നെ തന്നേക്കാൻ നന്ദു അന്നേരം അനാമികയോട് പറയുക. ആ അതെ എടി, ഇങ്ങനെയൊക്കെ സംഭവിച്ചതിലെ ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ഒരുത്തനടി ഞാനെന്ന് അനി അന്നേരം അവളോട് പറയുക. നീ എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയതിന് ശേഷമാണ് എനിക്ക് നല്ലൊരു ഉറക്കം പോലും കിട്ടിയതെന്നും പറഞ്ഞു. ദൈവം സഹായിക്കുകയാണെങ്കിലേ ഇനി കുടുംബത്തോടെ ജയിലിൽ കിടന്നങ്ങ് ഉറങ്ങാം എന്ന് വേണു പറഞ്ഞപ്പം അങ്ങനെയാണെങ്കിലേ പലരെയും എനിക്ക് സ്ഥിരമായിട്ട് ഉറക്കേണ്ടി വരുമെന്ന് അനി ഇയാളോട് പറഞ്ഞു. പിന്നെ കോടതിയിലെ കേസ് പറയാൻ താനും തൻ്റെ മോളുവേ ഉണ്ടാവത്തില്ലടോ എന്നും അനി പറയുമ്പം ഇത്തരം ഭീഷണിയൊക്കെ ഒരുപാട് ഒരുപാട് കേട്ടിട്ടുണ്ട്. ഈ നിൽക്കുന്നത് എസ് ഐ ആണെന്നുള്ള ബോധവും ഞങ്ങൾക്കുണ്ട്. പക്ഷെ ഒരുപാട് മേളിലെ മേല് നൊന്ത് കഴിഞ്ഞാൽ തല്ലൊക്കെ ഒരു തമാശയായിട്ടേ ഞങ്ങൾക്ക് തോന്നത്തുള്ളൂ. അത് തന്നെയാണ് ഞങ്ങളുടെ കാര്യത്തിലും സംഭവിക്കുന്നതെന്ന് വേണു.
അതുകൊണ്ട് നിങ്ങൾക്കൊക്കെ ഞങ്ങളെ തല്ലാം കൊല്ലാം, പക്ഷേ ഞങ്ങൾ ചെയ്യാനുള്ളത് ചെയ്തിരിക്കും എന്നും പറഞ്ഞ് വേണു വലിയ ആളാവുക കേട്ടോ. എന്നിട്ട് നിങ്ങൾ കുറിച്ചിട്ടോ, ഈ ജന്മം നിങ്ങൾക്ക് രണ്ടുപേർക്കും ഒന്നിക്കാൻ കഴിയില്ല, അത് ഞാൻ സമ്മതിക്കില്ല എന്ന് അനാമിക ഈ അനിയോടും നന്ദുവിനോടും പറയണു. അത് പറഞ്ഞിട്ട് അവൾ അങ്ങ് പോയി. അപ്പോൾ നീയൊക്കെ എത്ര വേണേലും വാശി പിടിച്ചോ, അത് നടക്കൂല്ലേ നമുക്ക് കാണാം എന്ന് അനി ഈ വേണുവിനോട് പറയുമ്പം നടക്കോ ഓടുമോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്ന് വേണു അനിയോടും പറഞ്ഞിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. അവറ്റകൾ രണ്ടും കൂടെ പോയി കഴിഞ്ഞപ്പം ഇവർ രണ്ടുപേരും കൂടെ കലി പിടിച്ച് അങ്ങനെ നിൽക്കുവാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും വണ്ടി എടുത്തുകൊണ്ട് അങ്ങ് പോയി. ഇവർ രണ്ടുപേരും കൂടെ പോയി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ അനി ശല്യങ്ങളെ മനഃപൂർവ്വം തല്ല എരന്ന് വാങ്ങാൻ വേണ്ടി വന്നതാ, എന്നിട്ട് അതും ചേർത്ത് കോടതിയിൽ അങ്ങ് പറയാവല്ലോ. അപ്പോൾ ഈ കേസൊക്കെ ഒന്ന് കഴിയട്ടേടാ അനി, അതിനുശേഷമേ നമുക്ക് എല്ലാത്തിനെയും നല്ല ചാർത്തങ്ങ് ചാർത്താ, നീ ധൈര്യമായിട്ടിരിക്കാൻ നന്ദു അനിയോട് പറയണു. അങ്ങനെ സംസാരം കഴിഞ്ഞ് ഇവർ പിരിഞ്ഞു. ഇത് കഴിഞ്ഞ് നന്ദു നേരെ സ്റ്റേഷനിലേക്ക് ചെല്ലുക, സി ഐയെ കാണാനായിട്ട് കയറി ചെന്നു. ആ നന്ദു എത്തിയോന്ന് ചോദിച്ചു. ആ അതെ, ആ പ്രായം ചെന്ന അമ്മയെ പോലും കേസിൽ കുടുക്കിയതിൽ എനിക്ക് നല്ല വിഷമമുണ്ട് കേട്ടോ എന്ന് പറയുകയെ സച്ചിൻ. അതുകൊണ്ട് എങ്ങനെയും അനന്തപുരിക്കാർ കേസ് ജയിക്കണമെന്ന് എൻ്റെ ആഗ്രഹം എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ വലിയ ഡയലോഗ് ഇറക്കണം സച്ചിൻ. പിന്നെ കുടുംബത്തിനകത്ത് തല തിരിഞ്ഞൊരു സന്താനം ഉണ്ടായിപ്പോയതിൻ്റെ പേരിൽ എന്ത് ചെയ്യാൻ പറ്റും നന്ദു എന്നൊക്കെ ചോദിക്കുമ്പോൾ നന്ദു ഇയാളെ തന്നെ തുറിച്ച് നോക്കുക കേട്ടോ. അല്ല ആ അനിയുണ്ടല്ലോ അവൻ്റെ കാര്യം ഞാൻ പറഞ്ഞതേ എന്നൊക്കെ സച്ചിൻ പറയുമ്പോഴും നന്ദു നോക്കി തന്നെ നിൽക്കുന്നു, മിണ്ടുന്നില്ല. അവൻ ആ പെണ്ണിൻ്റെ കരണത്ത് തല്ലാൻ പോയത് കൊണ്ടാണല്ലോ ഇപ്പം ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്നൊക്കെ പറയുമ്പോഴും നന്ദു മിണ്ടുന്നില്ല. അന്ന് എന്തോ ഒരു ഭാഗ്യത്തിന് അവന് ജാമ്യം കിട്ടിയത്, അല്ലെങ്കിൽ അവനെ ഇപ്പം ജയിലിൽ കിടക്കേണ്ടതാ. ഉം അങ്ങനെ ജയിലിൽ കിടക്കേണ്ടവരാരും കിടക്കേണ്ടവരല്ല സാർ അവരാരും. ഈ നാട്ടിൽ ഇത്രയും നല്ല വേറൊരു കുടുംബം ഉണ്ടാവില്ല എന്ന് നന്ദു പറയുമ്പം ആ അതെ അതെ അത് അതിലെനിക്ക് എതിരഭിപ്രായമൊന്നുമില്ല. അതുകൊണ്ടാണല്ലോ മൂർത്തി സാറിനും കുടുംബത്തിനും ഇത്രയും പേരും പെരുമയും ഒക്കെ ഉണ്ടായത്. ഏ അവരുടെ ജ്വല്ലറിയിൽ നിന്ന് ആർക്കും സ്വർണം വിശ്വസിച്ച് വാങ്ങാനും കഴിയുന്നത്. അങ്ങനെയുള്ളവരുടെ സ്വഭാവത്തിന്റെ കാര്യത്തിൽ മാറ്റി നിർത്താനൊന്നും നമുക്ക് പറ്റത്തില്ല. അതുകൊണ്ടാണ് ഞാൻ നന്ദുവിനോട് പറഞ്ഞത് അവർ രക്ഷപ്പെടണമെന്ന്, അവർക്കൊരു പോറൽ പോലും പറ്റരുതെന്ന്. അപ്പോഴും ആ അനിയുണ്ടല്ലോ അവന്റെ പ്രവൃത്തി നമുക്ക് ന്യായീകരിക്കാൻ പറ്റില്ല എന്ന് പറയുമ്പം എനിക്ക് ന്യായീകരിക്കാൻ പറ്റും സാറെന്ന് നന്ദു സച്ചിന്റെ മുഖത്ത് നോക്കി പറയുവാണ്. അത്രയ്ക്ക് ചീപ്പാണ് അനാമിക എന്ന് പറയുന്നവളുടെ സ്വഭാവം. അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കാര്യമോ അത് പിന്നെ പറയുകയേ വേണ്ട. അതുകൊണ്ട് ഞാനും എൻ്റെ കൂട്ടുകാരും വീടിനകത്ത് കയറി അവരെ തല്ലിയിട്ടുണ്ടെന്ന് പറയുമ്പോൾ സച്ചിൻ അന്തം വിട്ടിങ്ങനെ നിൽക്കുക. അപ്പോൾ അവർ പറയുന്നതൊക്കെ ശരിയാണല്ലേ എന്ന് സച്ചിൻ ചോദിച്ചു. അപ്പം നൂറ് ശതമാനം ശരിയാണ് സാർ, ഇനിയും ചിലപ്പോൾ തല്ലിയെന്നിരിക്കുമെന്നും നന്ദു സച്ചിൻ്റെ മുഖത്ത് നോക്കി പറയുന്നു. അത്രയ്ക്കാണ് ഒരു കുടുംബത്തെ അവർ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുന്നതെന്ന് പറയുമ്പം നന്ദു വെറുതെ കുഴപ്പങ്ങളൊന്നും ഉണ്ടാക്കി വെക്കരുത് കേട്ടോ എന്ന് സച്ചിൻ നന്ദുവിനോട് പറയാം നൈസായിട്ട്. ഇതൊക്കെ പുറത്തറിഞ്ഞാലേ ജോലി പോകാൻ അത് മതി. അപ്പം ജോലിയല്ല സാർ എനിക്ക് പ്രധാനം, നമ്മൾ ഉയർത്തിപ്പിടിക്കുന്ന ചില മൂല്യങ്ങളുണ്ട്, ഏ അതിനെതിരെ ആര് പ്രവർത്തിച്ചാലും ഞാൻ പ്രതികരിക്കും എന്ന് നന്ദു സച്ചിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു. ഈ കേസും വഴക്കൊക്കെ ഒന്ന് കഴിയട്ടെ, അത് കഴിഞ്ഞിട്ട് വേണുവിനെയും കുടുംബത്തിനെയും ഞാൻ ജീവിക്കാൻ അനുവദിക്കില്ല എന്നും നന്ദു സച്ചിൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞിട്ട് സല്യൂട്ടും കൊടുത്തിട്ട് നന്ദു അവിടുന്ന് അങ്ങ് പോയി. നന്ദു അങ്ങ് പോയി കഴിഞ്ഞപ്പം ഇവളുടെ മനസ്സിൽ അവൻ ഇപ്പോഴും പച്ച പിടിച്ച് നിൽക്കുകയാണെന്നാണല്ലോ തോന്നണത്. എന്നാ ചെയ്യുമെന്ന് പറഞ്ഞ് സച്ചിൻ ഇങ്ങനെ അവിടെ നിൽക്കുമ്പോഴത്തേക്കും ദേ വരുന്നു എ എസ് ഐ സക്കറിയ. അയാൾ കയറി വന്നിട്ട് സാറേ എന്നും പറഞ്ഞ് വിളിച്ചു കേട്ടോ. എന്താടോ? എന്താ സാറേ മേഡം പറഞ്ഞിട്ട് പോയത്? അവളിപ്പോഴും ആ മൂർത്തിയും കുടുംബത്തെയും സപ്പോർട്ട് ചെയ്യുകയാണെന്ന് സച്ചിൻ പറയുമ്പം അത് പിന്നെ അങ്ങനെയല്ലേ വരത്തുള്ളൂ, സാറുമായിട്ടുള്ള ബന്ധം ഉറപ്പിച്ചെങ്കിലും മേഡം മേഡത്തിന്റെ മൈൻഡ് ഒന്നും മാറ്റിയിട്ടില്ല എന്നേ സക്കറിയ പറയുമ്പം അതുകൊണ്ട് അനിയെന്ന് പറയുന്നവൻ ജയിലിൽ കിടക്കണോടോ, കൂടെ ആ മൂർത്തി ഉണ്ടല്ലോ അയാളും പോണോന്നൊക്കെ സച്ചിൻ ഇങ്ങനെ സക്കറിയയോട് പറയുവാണേ. പിന്നെ അയാൾ അതുപോലെ ഈ സ്റ്റേഷനിൽ വന്ന് എന്നെ ആക്ഷേപിച്ചിട്ട് പോയവനാണെന്നൊക്കെ സച്ചിൻ പറഞ്ഞു. കുടുംബത്തോടെ കുറച്ചു കാലം ജയിലിൽ കിടക്കട്ടെടോ എന്നൊക്കെ പറയുമ്പോൾ എന്നും പറഞ്ഞുകൊണ്ടിങ്ങനെ ഈ സക്കറിയ അതോടുകൂടി അവരുടെ ഇമേജ് കംപ്ലീറ്റ് പോയിക്കോളും, അത് അയാളുടെ ബിസിനസ്സിനെ പോലും ബാധിച്ചോളൂ എന്ന് പറഞ്ഞു. അപ്പം തലതിരിഞ്ഞ കുറേ സന്താനങ്ങൾ ജനിച്ചു പോയാൽ ഏത് കുടുംബവും നാണം കെടും സാറേ എന്ന് സക്രിയ. അതുപോലെ കല്യാണം കഴിഞ്ഞാൽ സാറ് ട്രാൻസ്ഫർ വാങ്ങി മറ്റേതെങ്കിലും സ്റ്റേഷനിലോട്ട് പോയിക്കൊള്ളണം, പിന്നെ ഇവിടെ നിൽക്കാൻ പാടില്ല എന്ന് പറയുക സച്ചിൻ. എപ്പോഴും കാണാനുള്ള അകലത്തിൽ എസ് ഐ മേഡവും അനിയും താമസിക്കാനേ പാടില്ല എന്നും പറഞ്ഞു. അത് കേട്ടപ്പം ആ കല്യാണം കഴിയാനൊന്നും നിൽക്കണ്ട, നിശ്ചയം ഒന്ന് കഴിഞ്ഞോട്ടെ, അത് കഴിഞ്ഞ് ഞാൻ പിടി അങ്ങ് മുറുക്കിക്കോളാമെന്നൊക്കെ പറഞ്ഞിട്ട് സക്രിയ അവിടുന്ന് പോയി. സച്ചിൻ ഭയങ്കര പ്രതീക്ഷയോടുകൂടി അവിടെ നിൽക്കുവാണ്. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ നവീൻ എന്ന് പറയുന്ന വക്കീലിനെയാണ്. വക്കീൽ അവിടെ നിന്ന് കേസ് പഠിച്ചുകൊണ്ടിരിക്കുമ്പോഴത്തേക്കും ചായയായിട്ട് മറ്റേ ചേട്ടൻ വന്നു. കേസ് പഠിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ചൂടോടെ ഈ ചായ അങ്ങ് കുടിച്ചോളാൻ പറഞ്ഞു. ആ പിന്നെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് ചോദിക്കണം കേട്ടോ എന്നൊക്കെ ആ ചേട്ടൻ വന്നു ഇങ്ങനെ സംസാരിക്കുമ്പോഴാണ് നമ്മുടെ നരസിംഹനങ്ങൾ അങ്ങോട്ടേക്ക് വരുന്നത്. അദ്ദേഹം വന്നിത് കേൾക്കുക, അതിനുള്ള ഉത്തരവൊക്കെ മുത്തശ്ശൻ സാറിന് പറഞ്ഞു തരും എന്നും പറഞ്ഞുകൊണ്ട് നേരത്തെ ആ ചേട്ടൻ വിഷയം മാറ്റി വിടുക കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് മുത്തശ്ശൻ ഇങ്ങനെ വന്ന് ഇയാളെ അടിമുടി ഇങ്ങനെ നോക്കുക. ഉം അതല്ലല്ലോ നീ പറയാൻ വന്നത്, നീ തന്നെ പറഞ്ഞു കൊടുക്കാൻ പറഞ്ഞു. അപ്പോൾ കുറേ നാൾ എൻ്റെ കൂടെ നിന്നതല്ലേ, അപ്പോൾ നിനക്ക് സംശയങ്ങളൊക്കെ മാറ്റാനുള്ള കഴിവുണ്ടാകുമല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞു. അയ്യോ ഞാനങ്ങനെ ഞാൻ സാറിൻ്റെ സംശയം സാറ് മാറ്റി കൊടുക്കുമെന്നാ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇങ്ങനെ ഉരുളു ഇവരുടെ മുന്നിൽ കിടന്ന്. ആ അതെ, എന്തെങ്കിലും ഡിസ്കസ് ചെയ്യാനുണ്ടെങ്കിൽ അത് ചെയ്തോളണമെന്ന് പറഞ്ഞു മുത്തശ്ശൻ കൊച്ചുമോനോട്. നിനക്ക് ആരുടെയും സഹായമില്ലാതെ കേസ് ജയിക്കണം എന്നുള്ള വാശിയുണ്ടെങ്കിൽ അത് ശരിയല്ല എന്നും കൊച്ചുമോനോട് കൊച്ചുമോനോട് പറയുമ്പം എനിക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ ചോദിക്കത്തില്ലേ മുത്തശ്ശ എന്ന് നവീൻ ചോദിച്ചു. വേറൊന്നും കൊണ്ടല്ല മോനെ, മൂർത്തിയും ഞാനും തമ്മിലുള്ള ബന്ധം മോൻ അറിയാവുന്നതാണല്ലോ. ഏ ഈ കേസ് തോറ്റാൽ അത് ഞാൻ മരിക്കുന്നതിന് തുല്യമാണെന്നുള്ള കാര്യം നമ്മുടെ അങ്കിൾ കൊച്ചുമോനോട് പറയുവാണ്. ഗ്രൗണ്ടിൽ വെച്ച് പരസ്യമായിട്ടാണ് അനി അനാമിക എന്ന പെൺകുട്ടിയുടെ കരണത്തടിച്ചിരിക്കുന്നതെന്ന് പറയുമ്പം ശരിയാണ്, അത് കേസായ കാര്യവുമാണ്. നന്ദു ആ കേസ് അന്വേഷിക്കുന്ന എസ് ഐ ആയിരുന്നിട്ടും എഫ് ഐ ആർ നല്ല കടുപ്പിച്ച് തന്നെയാണ് ഇട്ടിരിക്കുന്നതെന്ന് പറയുമ്പം അത് തലവേദനയാണോ എന്ന് നവീൻ ചോദിച്ചു. അതിൻ്റെ കൂടെ മൂർത്തി സാറ് പോയ നന്ദകുമാർ വക്കീലിന് മുന്നിൽ വെച്ച് അനാമികയുടെ അച്ഛനെ കരണത്തടിച്ചില്ലേ എന്ന് ചോദിച്ചു. അത് പിന്നെ സമയം മോശമാകും അങ്ങനെയൊക്കെ തോന്നും സാറേ എന്ന് കൂടെയുള്ള ചേട്ടൻ പറയും. എന്ന് വെച്ച് മോശ സമയത്ത് മൂർത്തിക്കും കുടുംബത്തിനും തിരിച്ചടി ഉണ്ടാകണമെന്ന് നമുക്ക് ആഗ്രഹിക്കാൻ പറ്റുമോ എന്ന് നരസിംഹനങ്ങൾ ചോദിക്കുക. പിന്നെ ഞങ്ങൾ ഒന്നിച്ച് പഠിച്ചവരാ, അന്ന് തൊട്ടുള്ള ഞങ്ങളുടെ ബന്ധമാണെന്നൊക്കെ പറഞ്ഞു അദ്ദേഹം. ഞങ്ങൾ പരസ്പരം ഞങ്ങളുടെ ഉയർച്ചകളും താഴ്ചകളും ഒക്കെ കണ്ടവരാണെന്ന കാര്യവും അദ്ദേഹം പറയുവാണ്. പിന്നെ മൂർത്തിയെ പോലെ നല്ലൊരു സുഹൃത്തിനെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയിട്ടേ ഇല്ല എന്നും അദ്ദേഹം പറഞ്ഞു. കൂടപ്പിറപ്പുകൾ പോലും ഉണ്ടായിട്ടില്ല എന്നൊക്കെ പറയുമ്പം നിങ്ങൾ തമ്മിലുള്ള ബന്ധത്തെപ്പറ്റി ഒന്നും മുത്തശ്ശൻ പറയേണ്ട മുത്തശ്ശ, അതുകൊണ്ടാണ് ഞാൻ മറ്റെല്ലാ കേസും ജൂനിയേഴ്സിനെ ഏൽപ്പിച്ചിട്ട് ഇതിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഈ കേസിൽ ഉറപ്പായിട്ടും എനിക്ക് വിജയിച്ചേ പറ്റൂ എന്നും നിവിനിങ്ങനെ നവീൻ ഇങ്ങനെ പറയുക. അപ്പം അതിന് സാധ്യത കുറവുള്ളൊരു കേസാണ്. എൻ അവിടെ അനുകൂല വിധി വാങ്ങിച്ചെടുക്കുമ്പോഴാണ് നമ്മുടെ ആത്മവിശ്വാസം കൂടുന്നതെന്നും അങ്ങനെ പറയുന്നു. അപ്പം മൂർത്തിയുടെ ഭാര്യയും ഈ കേസിലെ പ്രതിയാണെന്ന് നരസിംഹനങ്ങൾ പറഞ്ഞു. പിന്നെ അത്രയും ഒരു കുടുംബത്തെ അപമാനിച്ചവനെ ഒരു കാരണവശാലും ഈ കുടുംബത്തിൽ ഈ കേസിൽ വിജയിക്കാൻ പാടില്ല. നന്ദകുമാർ ഇടതുപക്ഷത്ത് നിൽക്കുന്നതാണ് പ്രധാന വെല്ലുവിളി എന്നുള്ള കാര്യങ്ങൾ പറയുമ്പം അതെല്ലാം സമ്മതിച്ചു കൊടുക്കുന്നു. പെൺകുട്ടിക്ക് കോമ്പൻസേഷൻ കൊടുക്കേണ്ടി വന്നാൽ അത് കോടികൾ കൊടുക്കേണ്ടി വരുമെന്ന് അയാൾക്ക് നല്ല ഒന്നാന്തരമായിട്ട് അറിയാം. അപ്പോൾ അതിൻ്റെ ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ആണല്ലോ അയാളുടെ വക്കീൽ ഫീസായിട്ട് വരുന്നത്, അതും അയാൾക്കറിയാം. അതിന് കണ്ണും നട്ടാണ് നന്ദകുമാർ ഇതിനിറങ്ങി തിരിച്ചിരിക്കുന്നത്. അല്ലെങ്കിലേ അനന്തമൂർത്തിയെ പോലെയുള്ള ഒരാൾക്കെതിരെ അയാൾ ഒരിക്കലും കേസെടുക്കില്ല എന്ന കാര്യങ്ങളിങ്ങനെ അദ്ദേഹം പറയാം. അപ്പോൾ അയാൾക്ക് വാശി കാണും ഈ കേസ് ജയിക്കാനായിട്ട്. ഞാനായിരിക്കും കോടതിയിൽ വരുന്നതെന്നായിരിക്കും അയാൾ ചിന്തിക്കുന്നതെന്ന കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുക. പിന്നെ നീയാണ് എന്നറിഞ്ഞാൽ കാര്യങ്ങളൊക്കെ കുറച്ച് നിസാരമാണെന്നുള്ളൊരു ചിന്തയും കാണുമെന്നുള്ള കാര്യവും പറഞ്ഞു. പിന്നെ അവിടെയാണ് നീ ഉയർത്തെഴുന്നേൽക്കേണ്ടതെന്ന കാര്യമൊക്കെ മുത്തശ്ശൻ കൊച്ചുമോന് പറഞ്ഞു കൊടുക്കുവാണ്. ഇതുവരെ നീ വാദിച്ച കേസുകൾ ഏറ്റവും വിഷമം പിടിച്ചിട്ടുള്ള കേസാണിതെന്ന കാര്യങ്ങളും പറഞ്ഞു. എന്നാലേ ഒരു കാരണവശാലും പരാജയപ്പെട്ടു പോകാൻ പാടില്ലാത്തൊരു കേസുമാണെന്നൊക്കെ പറഞ്ഞ് ആ ബോധത്തോടെ വേണം കോടതിയിലേക്ക് പോകാനെന്നും പറഞ്ഞ് കൊച്ചുമോന് നരസിംഹനങ്ങള് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തിട്ട് അവിടെ നിന്ന് അങ്ങ് പോയി. പിന്നെ ഈ കേസിൻ്റെ കാര്യങ്ങൾ കൊച്ചുമോനും ആ ചേട്ടനും കൂടെ സംസാരിക്കാം. അപ്പം ഇത്രത്തോളം പ്രധാനപ്പെട്ട ഒരു കേസ് അദ്ദേഹം ഇതിനു മുന്നേ കണ്ടിട്ടില്ലെന്നുള്ള രീതിയിൽ അദ്ദേഹത്തിൻ്റെ സംസാരം. കാരണം ഇതിനു മുമ്പ് എത്ര വിഷമം പിടിച്ച കേസുകൾ പോലും കേസുകളെ പറ്റി പോലും സാറിൻ്റെ മുന്നിൽ വന്ന് മുത്തശ്ശൻ ഇതുപോലെ സംസാരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല എന്ന് കൂടെയുള്ള ചേട്ടൻ പറയുന്നു. അപ്പോൾ ഞാനും കൂടെ വരാമെന്നൊക്കെ ഇതെല്ലാം പറയുമ്പോൾ ഞാൻ വരാം, നിങ്ങളാരും വരണ്ട, ഞാൻ ഒറ്റയ്ക്ക് പൊക്കോളാം നവീൻ അയാളോട് പറഞ്ഞു. ഇപ്പോൾ ഇയാൾ എല്ലാം പറഞ്ഞു. അങ്ങനെ അയാളെ അവിടെ നിന്ന് നമ്മുടെ നവീൻ പറഞ്ഞു വിടാൻ നോക്കുക. അപ്പോൾ സാറിരുന്നു കേസ് പഠിച്ചോ, ഞാൻ ഉറങ്ങാതെ കാവലിരുന്നോളാമെന്നും പറഞ്ഞ് അദ്ദേഹം അങ്ങ് പോയിട്ടോ. പിന്നെ നമ്മുടെ നവീൻ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുക. ഇതെല്ലാം കഴിഞ്ഞ് പിന്നെ ദേവയാനിയും അവരെല്ലാവരും കൂടെ ഇരുന്ന് സംസാരിക്കാം. അവൾ ഒരിക്കലും മുത്തശ്ശിയെ പ്രതിയാക്കുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല എന്നും പറഞ്ഞു ആദർശം നയനയൊക്കെ ആയിട്ട്. അപ്പോൾ ആദ്യ കോടതി കഴിയുമ്പോൾ തന്നെ നമ്മുടെ ഒരു നീക്കുപോക്കിന് തയ്യാറാകുമെന്നാണ് അനാമികയും അവളുടെ അച്ഛനും അമ്മയൊക്കെ കരുതി വെച്ചിരിക്കുന്നതെന്ന് നയന പറയുമ്പം അതെ, അവരുടെ വീട്ടുകാർക്കും അവൾക്ക് ബുദ്ധിയില്ലാത്തത് കൊണ്ട് തോന്നുന്നതാ, ഇനി മുത്തശ്ശന് ഒരു കാരണവശാലും കീഴടങ്ങി കൊടുക്കാൻ പോകുന്നില്ല എന്ന് ആദർശ് പറഞ്ഞു. അപ്പം നയന അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. ഞാൻ കാരണം നീ വീട്ടിലുള്ള എല്ലാവരും വിഷമിക്കുകയാണല്ലേ എന്നും ചോദിച്ച്.
നീ അനാമികയെ പോലെ ഒരു പെൺകുട്ടി ഈ വീട്ടിലുള്ളവർക്ക് പരിചയപ്പെടുത്തിയതിലും അവളെ വിവാഹം കഴിച്ചതിലും ഞങ്ങൾക്ക് എല്ലാവർക്കും വിഷമമുണ്ടെന്ന് ദേവയാനി എന്നിട്ട് അനിയോട് അന്നേരം പറഞ്ഞേ. പിന്നെ ഇതേ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായതുകൊണ്ട് അവൾ എന്നേക്കുമായിട്ട് ഇവിടുന്ന് പോയല്ലോ എന്നും ദേവയാനി പറയാം. പിന്നെ അവൾക്ക് അവളെ കൊണ്ട് നിനക്കുണ്ടായിരുന്ന ശല്യവും തീർന്നില്ലേടാ മോനെ. അപ്പൊ ശല്യമൊന്നും തീർന്നിട്ടില്ല, തീരണമെങ്കിലേ ഈ കേസ് നമ്മൾ ജയിക്കണമെന്നുള്ള കാര്യം അനി അന്നേരം പറയാം. അതൊക്കെ കേട്ട് ഇവരിങ്ങനെ ആകെ വിഷമിച്ച് അങ്ങനെ ഇരിക്കുവാണ് അവിടെ. പിന്നെ നവീൻ എങ്ങനെ കേസ് മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ഞാൻ ആലോചിക്കുന്നതെന്ന് പറയുമ്പം നവീൻ മിടുക്കനാമേ, അതുകൊണ്ടാണ് അവൻ്റെ മുത്തശ്ശൻ ഈ കേസ് അവനെ തന്നെ ഏൽപ്പിച്ചതെന്നുള്ള കാര്യങ്ങൾ നയന പറയുവാണ്. ഈ അടുത്ത സമയത്ത് അവന് കോടതിയിലെ പ്രകടനങ്ങളൊക്കെ വലിയ തരക്കേടില്ലെന്നൊക്കെയാണ് അറിഞ്ഞതെന്നുള്ള കാര്യം പറഞ്ഞു ആദർശ്. അതുകൊണ്ട് നമുക്ക് പ്രതീക്ഷയ്ക്ക് വകയൊക്കെയുണ്ട്, നിരുത്സാഹപ്പെടുത്തേണ്ട കാര്യമില്ല എന്നും പറഞ്ഞ് ഇവരിങ്ങനെ ഇരിക്കുന്ന സമയത്ത് വീട്ടുമുറ്റത്തേക്ക് ഇതേ ഒരു വണ്ടി വരുന്നു. ആ വണ്ടിയിൽ നിന്ന് നവീൻ ഇറങ്ങി വരുന്നു. നവീനെ കണ്ടപ്പോഴേക്കും ഇവർക്കെല്ലാവർക്കും ഭയങ്കര സന്തോഷമായി. നവീൻ കയറി വന്നപ്പം ആ മോനെ കേസ് നമ്മൾ ജയിക്കില്ലേ എന്ന് ദേവയാനി അന്നേരം നവീനോട് ചോദിക്കാം. ജയിക്കാൻ വേണ്ടിയിട്ടാ എല്ലാ കേസുകളും എല്ലാ വക്കീലന്മാരും ഏറ്റെടുക്കുന്നത്. ഇവിടെ പിന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സാധാരണ കേസല്ല, എൻ്റെ മുത്തശ്ശൻ വിശ്വാസത്തോടെ എന്നെ ഏൽപ്പിച്ചൊരു കേസാണെന്ന് നവീൻ അന്നേരം പറഞ്ഞു. അത് ഞാൻ ഉഴപ്പിക്കളഞ്ഞാൽ പിന്നെ വക്കീലിൻ്റെ കോട്ടിടാൻ എൻ്റെ മുത്തശ്ശനെ എന്നെ അനുവദിക്കില്ല എന്ന് നവീൻ ഇങ്ങനെ ഇവരോട് പറയും. അപ്പൊ അതൊക്കെ കേട്ട് ഇവരിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുവാണ്. കോടതിയിലേക്ക് പോകുമ്പോൾ പൊരുതി തോറ്റാലും കുഴപ്പമില്ല എന്നല്ല മുത്തശ്ശൻ പറയുന്നേ, പൊരുതി കഴിഞ്ഞാൽ ജയിക്കണമെന്നുള്ളതാണെന്ന കാര്യം നവീൻ ഇങ്ങനെ ഇവരോട് പറയുക കേട്ടോ. അങ്ങനെ ഒരു ചരിത്രമുള്ള മുത്തശ്ശൻ്റെ കൊച്ചുമോനാ ഞാനെന്നൊക്കെ ഇങ്ങനെ ഇവരോട് പറഞ്ഞ് കേൾപ്പിക്കണം. അതുകൊണ്ട് എനിക്ക് തോക്കാനേ പാടാ ആൻറ്റി എന്ന് നവീൻ ഇങ്ങനെ ഇവരോട് ഭയങ്കര ആത്മവിശ്വാസത്തോടെ പറയുന്നു. അപ്പോൾ അപ്പുറ സൈഡിൽ നിൽക്കുന്നവർക്ക് അതിനേക്കാളും വലിയ ആത്മവിശ്വാസം. എടാ അനി, നിന്റെ മുത്തശ്ശൻ എന്നെ വിളിച്ചായിരുന്നു, അത്യാവശ്യമായിട്ട് എന്നെ കാണുമെന്ന് പറഞ്ഞു. ആ മുത്തശ്ശൻ മുകളിലുണ്ടല്ലോ, അപ്പോഴേ ഞാനൊന്ന് കണ്ടിട്ട് വരാം കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ നവീൻ അകത്തേക്ക് കയറി പോണു. നവീൻ അകത്തേക്ക് കയറി പോയി കഴിഞ്ഞപ്പോഴത്തേക്കും പെൺകുട്ടികളുടെ ഭാഗത്ത് നിന്നാണ് കൂടുതൽ കോടതി അനുകൂലിക്കാറുള്ളത് എന്ന് പറയുമ്പോൾ അമ്മ ആ കാലമൊക്കെ പോയമ്മേ, ഇപ്പോഴേ കോടതിക്കും പോലീസിനും ഒക്കെ അറിയാം ആൾക്കാരെ കാണുമ്പോൾ തന്നെ എന്താ ഉണ്ടായതെന്നൊക്കെ പറഞ്ഞ് ആദർശ് അമ്മയെ സമാധാനിപ്പിക്കാം. പിന്നെ അനന്തപുരി തറവാടിനെയും മൂർത്തി ജ്വല്ലറിയെയും അറിയാത്തവരായിട്ട് ഒരു കോടതിയും ഒരു ജഡ്ജിയും ഉണ്ടാവത്തില്ല എന്നും പറഞ്ഞു. പിന്നെ എന്നാലും സോഷ്യൽ മീഡിയയിലൂടെ അനാമിക നമ്മളെ ഒരുപാട് നാണം കെടുത്തിയതാണെന്നുള്ള കാര്യം അനി അന്നേരം പറഞ്ഞു കേട്ടോ. അതിനുള്ള മറുപടി ആയിരിക്കും കോടതിയിൽ അവൾക്കും അവളുടെ വീട്ടുകാർക്കും കിട്ടാൻ പോകുന്നതെന്ന് നയനയും പറഞ്ഞു. അങ്ങനെ ദേ പിന്നെ കാണിക്കുന്ന ഇവർ സംസാരിച്ചുകൊണ്ടിരിക്കുക മുത്തശ്ശനും മുത്തശ്ശിയും നവീനും ഒക്കെ. പിള്ളേരാരും അറിയണ്ട, കോടതിയിൽ കയറിയിട്ടില്ലല്ലോ മോനെ, അതിൻ്റെ ഒരു പേടി എനിക്കുണ്ട് എന്ന് മുത്തശ്ശി ഇങ്ങനെ നവീനോട് പറയുമ്പോൾ എന്നെ വിളിച്ചപ്പോഴേ മുത്തശ്ശൻ പറഞ്ഞായിരുന്നു, അതുകൊണ്ടാട്ടോ ഞാൻ ഓടി വന്നതെന്ന് നവീൻ ഇങ്ങനെ പറയുവാണ്. ഈ കോടതിയിലുള്ളവരും മനുഷ്യർ തന്നെയാ മുത്തശ്ശി, പേടിക്കണ്ടെന്ന് പറഞ്ഞപ്പം അതൊക്കെ ശരി തന്നെയാ, പക്ഷെ ഉള്ളത് പറയാലോ മോനെ, പോലീസ് സ്റ്റേഷന് കോടതി എന്നൊക്കെ പറഞ്ഞാലേ എല്ലാവർക്കും പേടി തന്നെയാ. നിങ്ങൾ വക്കീലന്മാർക്ക് അതൊന്നും കാണത്തില്ലായിരിക്കും, പക്ഷെ വീട്ടിനകത്ത് തന്നെ കഴിച്ചു കൂട്ടുന്ന അമ്മമാർക്കേ കോടതിയിൽ പോകുന്നത് സന്തോഷമാണെന്ന് പറയാൻ പറ്റത്തില്ലല്ലോ എന്ന് മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞപ്പം മുത്തശ്ശിയോട് ഞാനിനി പറയുന്നതൊക്കെ മുത്തശ്ശി വിശദമായി കേൾക്കണം എന്ന് പറയുകയാണ് നവീൻ. ഈ കോടതിയിൽ നരിയെപ്പോലെ തന്നെ തെരഞ്ഞു പിടിക്കാൻ തെരഞ്ഞു പിടിച്ച് ആക്രമി തെരഞ്ഞു പിടിച്ച് ആക്രമിക്കാൻ പോകുന്നത് മുത്തശ്ശിയായിരിക്കും എന്ന കാര്യം നവീൻ ഇങ്ങനെ പറയുന്നു. അത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല, മുത്തശ്ശിക്ക് വേദനിച്ചാലേ, മുത്തശ്ശിയുടെ കണ്ണ് നിറഞ്ഞാലേ മുത്തശ്ശൻ ആദ്യ തന്നെ കോംപ്രമൈസിന് തയ്യാറാവൂ എന്നുള്ളത് വാദിഭാഗത്തിന് അറിയാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദ്യത്തെ ബോംബ് നമ്മുടെ വക്കീൽ പൊട്ടിച്ചു കഴിഞ്ഞു അനന്തപുരിയിൽ വന്ന്. അപ്പോൾ ഈ നന്ദകുമാർ വക്കീലെന്ന് പറയുന്നത് എല്ലാ തരികിടയ്ക്കും കൂട്ടു നിൽക്കുന്ന വെറും ഒരു ഫ്രോഡായിട്ടുള്ളൊരു വക്കീലാണെന്ന കാര്യം നവീൻ ഇവർക്ക് പറഞ്ഞു കൊടുക്കുകയാണ്. അതുകൊണ്ട് ദേ മുത്തശ്ശി അനാമികയെ ടോർച്ചർ ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശക്തമായി അത് നിഷേധിച്ചു കൊള്ളണം എന്ന് നവീൻ മുത്തശ്ശിക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുക കേട്ടോ. പറയുന്നത് മനസ്സിലാകുന്നുണ്ടോന്ന് ചോദിക്കുമ്പോൾ ആ മനസ്സിലാകുന്നുണ്ടോന്ന് പറഞ്ഞു. ചിലപ്പോൾ അനന്തപുരിയിലെ മരുമകളെ മുത്തശ്ശി തല്ലി എന്നും കൊല്ലാൻ ശ്രമിച്ചെന്ന് വരെ വേണമെങ്കിൽ പറഞ്ഞെന്നിരിക്കുമെന്ന് പറഞ്ഞു. അയ്യോ എന്ന് പറഞ്ഞു മുത്തശ്ശി ഇങ്ങനെ ഇരിക്കുക പേടിച്ച്. പക്ഷേ അതൊക്കെ ശക്തിയായി തന്നെ മുത്തശ്ശി എതിർക്കണം. പറഞ്ഞെന്നൊക്കെ മനസ്സിലാകുന്നുണ്ടോ മുത്തശ്ശിക്കെന്ന് ചോദിക്കുമ്പോൾ മുത്തശ്ശി ഇങ്ങനെ മുത്തശ്ശനെ നോക്കുക, ഉം മനസ്സിലാകുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എല്ലാം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇടയ്ക്ക് ഞാൻ മുത്തശ്ശിയെ വിളിച്ചോളാം കേട്ടോ, എന്നിട്ട് ബാക്കി കാര്യങ്ങളും കൂടെ പറഞ്ഞു തരാം കേട്ടോ എന്ന് പറഞ്ഞു. കോടതിയിൽ ദേ മുത്തശ്ശൻ ഇരിക്കുന്നത് പോലെ പയറ് പോലെ നിന്നോളാം കേട്ടോ എന്ന് പറഞ്ഞു. എനിക്ക് ഈ കേസ് നോക്കാൻ പറ്റത്തില്ല മുത്തശ്ശി, അതുകൊണ്ടാ കേട്ടോ എന്നൊക്കെ നവീൻ പറയുമ്പോഴും മുത്തശ്ശിയുടെ ഉള്ളിൻ്റെ ഉള്ളിലൊരു ടെൻഷനുണ്ട്. അങ്ങനെ തോറ്റു കഴിഞ്ഞാലേ ഞാനും എൻ്റെ മുത്തശ്ശനും തമ്മിലുള്ള ആ ഒരു ടൈംസ് ഉണ്ടല്ലോ അതങ്ങ് തെറ്റിപ്പോകുമെന്നൊക്കെ നവീൻ പറഞ്ഞു. എൻ്റെ ഗുരു എൻ്റെ മുത്തശ്ശനാ, അപ്പോൾ പിന്നെ മുത്തശ്ശൻ ഒരു കേസിൽ സ്പെഷ്യൽ ഇൻട്രസ്റ്റ് എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് ഗുരുദക്ഷിണ കൊടുത്തല്ലേ പറ്റുള്ളൂ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് നവീനുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുക ഇവർ. അപ്പോൾ ഞാൻ ഇടയ്ക്ക് വിളിച്ചോളാം മുത്തശ്ശ, ഒന്ന് ഞാൻ ഇറങ്ങിക്കോട്ടെ എന്ന് ചോദിച്ചു. അപ്പോൾ ശരി മോനെ എന്നും പറഞ്ഞ് അവരിയ്ക്കുമ്പോൾ അവർ പോയി. അപ്പോൾ മൂന്നി തൻ്റെ പേടിയൊക്കെ മാറിയോടോ എന്ന് നവീൻ പോയി കഴിഞ്ഞപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയോട് ചോദിച്ചു. എന്നൊരു സത്യം പറയാലോ, ഒട്ടും മാറിയിട്ടില്ല എന്ന് മുത്തശ്ശി പറയുക. നല്ല നെഞ്ചിടിപ്പുണ്ട് എനിക്ക് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശൻ എഴുതി ചിരിക്കുക. എന്ന് വെച്ച് എന്നെ കേസിൽ നിന്ന് ഒഴിവാക്കണമെന്നൊന്നും ആ ദുഷ്ടക്കൂട്ടങ്ങളോട് പോയി പറഞ്ഞേക്കരുത് കേട്ടോ എന്ന് മുത്തശ്ശി മുത്തശ്ശനോട് പറയുവാണേ. അപ്പോൾ എൻ്റെ നെഞ്ചിടിപ്പ് എന്നെക്കുറിച്ച് ആലോചിച്ചിട്ടല്ല അനിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണെന്ന് മുത്തശ്ശി പറയുമ്പോൾ ഇതിൻ്റെ പ്രതികാരത്തിന് അനിയും നന്ദുവിനെയും തമ്മിൽ ഒന്നിപ്പിക്കേണ്ടതാണെന്ന കാര്യം മുത്തശ്ശൻ പറഞ്ഞുകൊണ്ട് വരുന്ന രഹസ്യം കേട്ടുകൊണ്ട് നമ്മുടെ ആദർശ് വരുന്ന ആദർശ് കണ്ണു തള്ളി ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ നമ്മുടെ കഥ ഇവിടെ അവസാനിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണത്തില്ല. എല്ലാവർക്കും നന്ദി.